പൂജിക്കുന്ന ദിവസമാണ് നാഗപഞ്ചമി കേരളത്തിൽ ആയില്യം നക്ഷത്രത്തിനാണ് ഏറെ പ്രാധാന്യമെങ്കിലും മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും കറുത്തമാവ് കഴിഞ്ഞു വരുന്ന പഞ്ചമി തിഥിക്കാണ് പ്രാധാന്യം ശകവർഷ പഞ്ചാംഗപ്രകാരം ശ്രാവണ മാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന പഞ്ചമി തീയതിയാണ് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന നാഗപഞ്ചമി ദിനം ഭാരതത്തിലെ ഔദ്യോഗിക പഞ്ചാംഗമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത് ശകവർഷ പഞ്ചാംഗത്തെയാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് ആഗസ്റ്റ് മാസം ഒൻപതാം തീയതിയാണ് നാഗപഞ്ചമി വിശേഷമായിട്ട് ആചരിക്കുന്നത് ം ആരതി എന്നിവയാണ് ഈ ദിവസത്തിൽ എല്ലായിടത്തും ഉൾക്കൊള്ളിക്കുന്നത് നാഗക്ഷേത്രങ്ങളിലും നാഗപ്രതിഷ്ഠയുള്ള സ്ഥലങ്ങളിലും പ്രധാനമായിട്ടും ഇവയൊക്കെ നടത്തപ്പെടുന്നു അന്നേ ദിവസം പഞ്ചമി വ്രതം എടുക്കുന്നത് നാഗപഞ്ചമി വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ് വേദങ്ങളിൽ നാഗാരാധനയ്ക്കായിട്ടുള്ള സൂക്തങ്ങളും പ്രതിപാദിച്ചിട്ടുണ്ട് ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം പാണ്ഡവർ നാഗാരാധന നടത്തിയിട്ടുള്ളതായിട്ട് മഹാഭാരതത്തിൽ സൂചിപ്പിക്കുന്നുണ്ട് വിവിധ ദേശങ്ങൾ വിവിധ രാജ്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള നാഗാരാധനാ സമ്പ്രദായങ്ങളും നിലവില് വരികയുണ്ടായിട്ടുണ്ട് അതിലൊന്നാണ് നാഗപഞ്ചമി വ്രതം ജാതകത്തിൽ രാഹു ഓരോരോ ഭാവങ്ങളിൽ നിന്നുള്ള ഫലങ്ങൾ ഇനി പറയാം ജാതകത്തിൽ ലഗ്നത്തിൽ അഥവാ മുന്നിൽ രാഹു നിൽക്കുകയാണെങ്കിൽ മേടം ഇടവം കർക്കിടകം എന്നീ രാശികളിൽ ഏതെങ്കിലും ഒരു രാശി ലക്നമാവുകയും ആ ലഗ്നത്തിൽ രാഹു നിൽക്കുകയും ചെയ്താൽ രാഹുവിനെ കൊണ്ടുള്ള ഗുണങ്ങൾ ഏർ നിൽക്കും മേടം ഇടവം കർക്കിടകം എന്നീ രാശികൾ ഒഴിച്ചുള്ള മറ്റു രാശികളിൽ ലഗ്നത്തിൽ അതായത് ഗ്രഹനിലയിൽ ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കോളത്തിൽ രാഹു നിൽക്കുന്നത് ശിരോരോഗങ്ങൾക്കുള്ള സാധ്യതയും വൈവാഹിക ജീവിതത്തിലെ പൊരുത്തക്കേടുകളെയും സൂചിപ്പിക്കുന്നു അടുത്തായി രാഹു രണ്ടിൽ നിന്നാൽ അതായത് രണ്ടാം ഭാവത്തിൽ നിന്നാറുള്ള ഫലം കുടുംബ ബന്ധത്തിലെ തകരാറുകളാണ് തടസ്സങ്ങൾ അമിതമായ ദേഷ്യം ഉള്ളവരായിരിക്കും ഇവർ ഇവരുടെ വാക്കുകൾ പോലും അന്യർക്ക് ഉണ്ടാക്കിയേക്കാം എന്നാൽ ഇവർക്ക് നിഗൂഢ ശാസ്ത്രത്തിൽ താൽപ്പര്യവും ഉണ്ടാകും രാഹു മൂന്നിൽ നിന്നുള്ള ഫലം നോക്കാം ജാതകൻ ഭാഗ്യവാനായിരിക്കും മൂന്നിൽ നിന്നാൽ പൊതുജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്നവരുമായിരിക്കും ധനത്തിനും ദൂർത്തിനും കുറവുണ്ടാകുകയില്ല ആരോഗ്യമുള്ള ശരീരത്തോടു കൂടിയുള്ളവരായിരിക്കും രാഹു നാലാം ഭാവത്തിലാൽ മാതൃക്ലേശം ഇടയ്ക്കിടെ ഉണ്ടാകും സന്താന ഭാഗ്യത്തിന് കാലതാമസം ഉണ്ടാകും ഉദരസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഇടയ്ക്കിടെ അലർട്ട് ഏത് തരം പഠനത്തിൽ ഏർപ്പെട്ടാൽ അവ പൂർത്തിയാക്കാനുള്ള കാലതാമസവും എടുക്കും ബന്ധുക്കളിൽ നിന്ന് പോലും പല തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടാകും ഇനി രാഹു അഞ്ചിൽ നിന്നാളും ഫലം നോക്കാം സന്താന ഭാഗ്യത്തിന് കാലതാമസം തന്നെയാണെങ്കിലും പറയുന്നത് ശത്രുനാശം ഉണ്ടാകും ഇടയ്ക്കിടെ മനോവിഷമങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും ബന്ധു ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടാകും രാഹു ആറിൽ നിന്ന് കഴിഞ്ഞാൽ ആരോഗ്യം ബുദ്ധിശക്തി ദീർഘായുസ് ധനനേട്ടം ശത്രുനാശം എന്നിവ ഉണ്ടാകും കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഇവർക്ക് ഉണ്ടാകും ഇനി രാഹു ഏഴിൽ നിന്ന് കഴിഞ്ഞാൽ അപവാദങ്ങൾ കേൾക്കുവാൻ ഇടയാകും പാദത്തിലും മുഖത്തും രോഗങ്ങളാകട്ടു ചിലർക്ക് വിവാഹത്തിന് കാലതാമസവും നേരിടും രണ്ടു എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ജീവിതത്തിൽ മാറി മാറി അനുഭവപ്പെടും സന്താന ഭാഗ്യത്തിന് കാലതാമസം ഉണ്ടാകും കുടുംബ ജീവിതത്തിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്യും ജീവിത ശൈലിയിൽ ഒരു സ്ഥിരത ഉണ്ടായിരിക്കുകയില്ല കല സാഹിത്യം മുതലായ മേഖലകളിൽ ഈ കൂട്ടർ ശോഭിക്കും രാപു ഒൻപതിൽ നിന്നാൽ ബുദ്ധിമാനും പൊതുജനങ്ങളാൽ അംഗീകരിക്കപ്പെടുന്നവനുമായിരിക്കും ഉപകാരസ്മരണ നിലനിർത്തുന്ന ആളായി വർദ്ധിക്കും ധനനേട്ടവും ഉണ്ടാകും വിവിധ തരത്തിലുള്ള ശാസ്ത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ഇവർക്ക് ഉണ്ടായിരിക്കും രാഹു നിന്നാൽ ധനം കഴിഞ്ഞുള്ള അതായത് കവിഞ്ഞുള്ള ദൂർത്ത സ്വഭാവം ദീർഘായുണ്ടാകും മനോദുഖം അനുഭവിക്കുവാൻ ഇടയാകും അന്യർക്ക് ഉപകാരം ചെയ്യുവാൻ താല്പര്യമുണ്ടാകും രാഹു പതിനൊന്നിൽ നിന്നാൽ ഇവർ ഭാഗ്യാനുഭവങ്ങൾക്ക് ഏറി നിൽക്കുന്നവരായിരിക്കും വിദ്യാഭ്യാസത്തിൽ ഉയർച്ച ഉണ്ടാകും പ്രശസ്തി കൈവരിക്കും വളരെ അഭിമാനികളായിരിക്കും ഇവർ ഇവർക്ക് മറ്റുള്ളവരെ ഇവരെ തന്നെ മറ്റുള്ളവർക്ക് മാതൃയാക്കാൻ തട്ടുമെന്നുള്ള പ്രവൃത്തികൾ ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം രാഹു പന്ത്രണ്ടിൽ നിന്നാൽ രോഗങ്ങൾ അലട്ടും സമ്പാദ്യശീലം കുറയും തൊഴിൽ പരാജയം നേരിടും ബന്ധുക്കളുമായി അകന്ന് നിൽക്കേണ്ടതായിട്ട് വരും ഇവയൊക്കെയാണ് ജാതകത്തിൽ രാഹുവിൻ്റെ സ്ഥാനങ്ങൾ കൊണ്ടുള്ള സാമാന്യ ഫലങ്ങളായിട്ട് ആചാര്യന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ വിധത്തിൽ ജാതകത്തിൽ രാഹു ദോഷമുള്ളവർ നാഗപഞ്ചമി നാൾ നാഗർക്ക് നിവേദ്യ അഭിഷേകങ്ങൾ നടത്തുന്നത് വളരെ നല്ലതാണ് അനന്തകാട് ശ്രീ നാഗരാജ ക്ഷേത്രത്തിൽ അന്നേ ദിവസം വിവിധ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകം നടത്തപ്പെടുന്നു പാൽ തേൻ നെയ്യ് കരിക്ക് പനിനീർ പാലും മഞ്ഞളും ചേർത്ത മിശ്രിതം മുതലായ ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് അഭിഷേകം അന്നേ ദിവസം ഉണ്ടായിരിക്കും പുറമെ പഞ്ചഗവ്യ അഭിഷേകവും കലശാഭിഷേകവും നടത്തുന്നുണ്ട് അന്നേ ദിവസത്തെ മറ്റൊരു പ്രധാന അഭിഷേകമാണ് കളഭാഭിഷേകം നാഗപഞ്ചമീ ദിനത്തിൽ അഭിഷേകം കഴിഞ്ഞതിന് ശേഷം പഞ്ഞി അഥവാ പരുത്തി ഉപയോഗിച്ച് വിവിധ തരത്തിലുള്ള മാലകളുണ്ടാക്കി വിഗ്രഹത്തിൽ അലങ്കരിക്കാറുമുണ്ട് നാഗപഞ്ചമീന ശ്രദ്ധയോടെ ഭക്തിയോടെ നാഗജന്മങ്ങളെ പ്രാർത്ഥിക്കാൻ ഇടയായാൽ വളരെ നല്ലതാണ് നന്ദി നമസ്കാരം